എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം 2-3 ചാനലൊക്കെ തുടങ്ങിയിട്ടും ഞാനിടുന്ന എഫേർട്ടിനനുസരിച്ചിട്ടുള്ള ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. എനിക്കത് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ പിന്നാലെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മൾ കഷ്ടപ്പെടുന്നതിന് ഒരു ദിവസം റിസൾട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇനി വീണ്ടും പോകുന്നത്. അങ്ങനെ നമ്മളെ മണവാള ചെക്കനും വന്നിട്ടുണ്ട്. നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഹാമ്പേഴ്സും വർക്കും ഫുള്ളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് ഔട്ട്ഫിറ്റ്. എൻഗേജ്മെൻറ്റ് നമുക്ക് നാളെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് പിറ്റേ ദിവസം തന്നെ ഹാമ്പേഴ്സിൻ്റെ ഫുൾ വർക്കും ഫില്ലിങ്ങും ഒക്കെ കഴിഞ്ഞ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈവനിങ് ടൈം ആയപ്പോൾ തന്നെ നമ്മുടെ മുല്ലച്ചെടി പിച്ചി പൊട്ടൊക്കെ നല്ല പൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ പറിച്ച് കെട്ടി വെക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വാല്യൂ കൊടുക്കുക, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുക. നമ്മൾ കഷ്ടപ്പെടുന്നതിന് നമ്മളുടെ എഫേർട്ടിന് എന്തായിരുന്നാലും നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിലോ മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കാനും പോകാതിരിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.